നമസ്കാരം കൂട്ടുകാരെ, it's me Avinash. ഇന്നത്തെ നമ്മളൊരു ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു bangalore പോകുന്നൊരു കാര്യം. അതായത് നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്ത് bangalore പോകുന്ന കാര്യമായിരുന്നു. ലിഫ്റ്റ് അടിച്ച് bangalore വരെ എങ്ങനെ പോകാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി അവിടെ ഇരിക്കുകയാണ്. എൻ്റെ ഡിയോ നേരത്തെ ഞാൻ bangalore ഇലായിരുന്നു. അപ്പോൾ bangalore ഇൽ നിന്നപ്പം എൻ്റെ വണ്ടി അവിടെ വെച്ചിട്ട് ഞാനിങ്ങ് പോകുന്നത്. എൻ്റെ ഡ്രസ്സും കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതെല്ലാം എടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം നമ്മൾ അറിയാത്തവരെ ആയിട്ട് നമ്മൾ ലിഫ്റ്റ് അടിച്ച് പോകുക, അവരുമായിട്ടുള്ള അവരുടെ വിശേഷങ്ങളും എല്ലാം എല്ലാം ഉണ്ട് ഈ വീഡിയോയ്ക്കകത്ത്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പോയി കുളിക്കട്ടെ. ഇപ്പോൾ പതിനൊന്ന് മണിയായി. എനിക്ക് നേരെ ഇനി കുളിച്ച് ഇനി kayamkulam ത്ത് പോയിട്ട് അവിടെ നിന്നാണ് എനിക്ക് ലിഫ്റ്റ് അടിച്ച് പോകാൻ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ ആയി, നമ്മളങ്ങ് പോവാണേ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു ബാഗുണ്ട്. ബാഗ് ഇന്നലെ വാങ്ങിച്ചതായിരുന്നേ. അപ്പം ബാഗിന് ആയിരത്തി എഴുന്നൂറ് രൂപയായി. ഒരു ഇമ്മി ഇമ്മി ആ ബാഗ്. പിന്നെ അത്യാവശ്യം ഒന്നുമില്ല ഇതിനകത്ത്. ആകെപ്പാടെ ഞാൻ കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീഷർട്ട്, രണ്ട് ജോഗർ ജോഗർ നമ്മളെ ജോഗിങ്ങിനൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന അത്ര പാൻറ്റ്, ട്രാക്ക് ഷൂട്ട് പോലത്തെ, പിന്നെ ഒരു ഷോർട്സ്, അത്ര തന്നെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ബ്രഷും പേസ്റ്റ് അതുപോലെയൊക്കെ ഉള്ളൂ. അല്ലാതെ കൂടുതൽ വെയിറ്റ് എടുക്കുന്നില്ല, എനിക്ക് താങ്ങാൻ വയ്യ. അതുപോലെ അവിടെ എൻ്റെ തുണിയുണ്ട്, അതും എടുത്തുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മളിങ്ങ് തുടങ്ങുകയാണ്. ഇവിടെ നിന്ന് തന്നെ ഹൈവേ വരെ അച്ഛൻ കൊണ്ട് വിടും. അച്ഛനോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഇവിടെ പോവാന്ന്, ലിഫ്റ്റ് അടിച്ചാൽ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പം പോവാ, ടാറ്റാ വീടേ, ബൈ ബൈ. അപ്പോൾ അച്ഛൻ എന്നെ ഇവിടെ റോഡിൽ കൊണ്ട് വിട്ട്. അപ്പോൾ റോഡിൽ നിന്ന് ഞാൻ നടക്കാണ്. ഏതെങ്കിലും വണ്ടി കിട്ടി kayamkulam ത്ത് പോകണം. kayamkulam ത്ത് നിന്ന് ഹൈവേ ചെന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ നടന്നു. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്. അവനോട് ഞാൻ പറഞ്ഞു എന്നെ kayamkulam ത്തോട് വിടാൻ പറഞ്ഞു. അങ്ങനെ ഇനി അവൻ എന്നെ അങ്ങോട്ട് കൊണ്ടുവിടും. ഓക്കെ, ഇനി kayamkulam ത്ത് നിന്ന് നമുക്ക് ലിഫ്റ്റ് അടിക്കാം.
ഇത് നമ്മൾക്ക് തന്നെ മനസ്സിലായി.
ലിഫ്റ്റ് അടിച്ച് നോക്കാം. ഒരു പരിപാടി കഴിച്ചപ്പോൾ തന്നെ ഞാനിപ്പോൾ kayamkulam ത്ത് നിൽക്കുകയാണ്. kayamkulam ത്ത് നിന്ന് ലിഫ്റ്റ് ഒന്നും കിട്ടുന്നില്ല. അവനെ കിഷോർ വന്നിട്ട് എന്നെ പോയിട്ടുണ്ട്. ഇങ്ങനെ ലിഫ്റ്റ് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടേ കുറച്ച് നേരം കൊണ്ട് ഇവിടെ ഞങ്ങൾ ഇരിക്കുകയാണ്, പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഒരു മച്ചനവിടെ ഇപ്പം ഉണ്ട്, ലിഫ്റ്റ് അടിക്കാനാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ആള് കണ്ടാ ഒരാളവിടെ നിപ്പുണ്ട്, ലിഫ്റ്റ് അടിക്കാനാന്ന് തോന്നുന്നത്. വണ്ടി ഒന്നും നിർത്തുന്നില്ല, ഭയങ്കര വെയിൽ. ഒരു മണി ഒരു മണിക്കൂർ ഒരു വണ്ടി കിട്ടാൻ. ഇത് എറണാകുളം വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചേട്ടനാണ് വണ്ടി ഓടിക്കുക. ചേട്ടൻ കണ്ടിട്ടുണ്ട്. ശരി, വണ്ടിക്ക് കയറിയായിട്ട് ചേട്ടനെ പരിചയപ്പെടാം. വണ്ടി ഓടിക്കാൻ പരിചയപ്പെടാം. ഉറക്കം. ഗൈസ്, നമ്മൾ ചേർത്തല എത്തിയിരിക്കുകയാണ്. ചേർത്തലയിൽ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ വന്നത്. ചാ ഒന്നും പറയാൻ പറ്റില്ല, കിടന്ന് ഉറങ്ങി എനിക്ക് വയ്യായിരുന്നു. കാരണം ഒരു മണിക്കൂർ നിന്നിട്ട് എനിക്ക് ഈ വണ്ടി കിട്ടി. ഈ ചേട്ടനെ നമുക്ക് പരിചയപ്പെടുന്ന ചേട്ടൻ വണ്ടി ഓടിക്കായിരുന്നു. അതുകൊണ്ട് ചേട്ടനെ നമുക്ക് വിശ്വ നമുക്ക് പരിചയപ്പെടാം. ഈ വണ്ടിയിലാണ് വന്നത്. ചേർത്തലയിൽ നിന്ന് ഞാൻ അവിടുന്ന് kayamkulam ത്തുനിന്ന് കയറി കയറിയ ഉടനെ കിടന്നങ്ങ് ഉറങ്ങി. ഞാൻ ചേട്ടനൊന്നും മിണ്ടിയത് പോലില്ല, കാരണം ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. ഇനി അതുപോലെ വയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ചായ മേടിച്ച് തരാൻ വേണ്ടി ചേട്ടൻ വന്ന് വിളിച്ചിട്ടുണ്ട്. നമുക്ക് പോയി ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ,
പതിനഞ്ച് കുഴപ്പമില്ല. മൂന്ന് രൂപയ്ക്ക് പോയാളി. മൂന്നൊന്നുമല്ല, മൂന്ന് രൂപ കൊടുക്കും.
ചായ അല്ല അല്ല, കാപ്പി എടുക്കണത്.
എത്ര മാറ്റം എത്ര വെച്ചുള്ളൂ? വേണ്ട.
എന്നാ കാപ്പി ചായ കേട്ടാ.
ഇവിടെ വീണ്ടും തുടരുകയാണ്. ഇവിടെ ചേർത്തലയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് നമ്മളിനി യാത്ര തുടങ്ങുകയാണ്. ഓക്കെ.
ഈ രാവിലെ പ്രീമിയറില്ലേ അപ്പോളോ ടയേഴ്സ്.
ആ ആ
സൂപ്പർ, എൻ്റെ പൊന്നു, എന്തുവാ അത്? പൊളിച്ച് മോനെ, പൊളിച്ച്.
ഇതേത് അരൂരോ? അരൂർ toll booth. ഈ കാണുന്നതാണ് അരൂർ ടോൾ ബൂത്ത്.
ബായ് ലോക്കലാണ് കേട്ടോ.
എത്ര രൂപ വാങ്ങിച്ചേട്ടാ? അറുപത്.
ലോക്കലായതുകൊണ്ട്
അങ്ങോട്ട് പോയപ്പോ എത്ര രൂപ മേടിച്ചായിരുന്നു? അറുപതാ?
രണ്ട് ദിവസം വരെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം വരെ പോയിട്ട് മനുഷ്യരെടുക്കണം.
ഏ അപ്പൊ നമ്മളിപ്പോ കൊച്ചി എത്തിയിരിക്കുകയാണ്. കൊച്ചി കൊച്ചി ആ ആ പാലം കഴിഞ്ഞ ഇപ്പുറം എല്ലാം കൊച്ചിയാ.
ആഹാ, ഒന്ന് നോക്കിയേ, എന്താ ഓ മനോഹരമായിട്ട് നോക്കി, സൂപ്പർ അല്ലേ?
ചേട്ടന്റെ പേരെന്തുവാ?
സുബി.
സുധി. ഈ ചേട്ടനാണ് നമുക്ക് kayamkulam ത്തു നിന്ന് ഇവിടെ വരെ ലിഫ്റ്റ് തന്നത്.
പോർഷേ.
അപ്പോൾ നമ്മളിവിടെ എറണാകുളത്ത് വന്ന്, എറണാകുളത്ത് ഇത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റിലയാന്ന് തോന്നുന്നു. അപ്പം ആ ചേട്ടൻ ഭയങ്കര പാവം പിടിച്ച ചേട്ടനാണ്, സുധി ചേട്ടൻ. അപ്പോൾ സുധി ചേട്ടൻ പറഞ്ഞ എന്നോട് അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ നിൽക്ക്, ചേട്ടന് ഇടപ്പള്ളി വിടാ, ഇടപ്പള്ളി വരെ വിടാന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ്റെ വണ്ടി കൊണ്ട് അവിടെ ഇട്ടിട്ട് ബൈക്ക് വരാനായിരിക്കും. ഓക്കെ, മുഖമൊക്കെ ഒരു മാതിരിയായി കൈ. സമയം ഇപ്പം ആറേ മുക്കാലായാറായി. അപ്പം ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, സുധിയേട്ടനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പം കിട്ടുന്ന വണ്ടിക്ക് ലിഫ്റ്റ് അടിക്കുക. ഇവിടുന്ന് സിറ്റിന്ന് കുറച്ച് മാറി നിന്നാലേ നമുക്ക് അടുത്ത വണ്ടി കിട്ടത്തുള്ളൂ. അപ്പം ഇവിടുന്ന് അങ്ങ് മാറി. അപ്പൊ നമ്മൾ എറണാകുളം സിറ്റി കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യമില്ലല്ലോ ദൈവമേ. ജിമ്പലൊന്നും ഇല്ലാത്തോണ്ട് വീഡിയോ ഇച്ചിരി ഷെയ്ക്കൊക്കെ കാണും ഗൈസ്. അപ്പം നിങ്ങളെല്ലാം ഒന്ന് ക്ഷമിക്കുക, ഒരു പാവപ്പെട്ടവന്റെ വ്ളോഗാണ് ഗൈസ്. സൈഡ് മുഴുവൻ തട്ടുകടയാണ്, ഭയങ്കര തട്ടുകടയെന്ന് വെച്ചാൽ തട്ടുകടയുടെ അഭിഷേകങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, അപ്പം രാത്രി ആയതുകൊണ്ട് അപ്പം എന്നോട് ചേട്ടനൊക്കെ പറഞ്ഞ് യാത്ര ചെയ്യണ്ട, അതാ നല്ലത്, രാവിലെ എന്നിട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പം ഞാൻ എന്നാ വിചാരിച്ച് പോകണ്ടെന്ന് വിചാരിച്ച് ഇപ്പം എൻ്റെ ബാഗ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്പുറത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കൊടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കട ഓപ്പൺ ആകുമ്പോൾ അപ്പം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് ഞാൻ വിചാരിച്ച പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ ബാത്റൂം സൗകര്യം ഉണ്ട്, അവിടെ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പുള്ളിയോട് കാര്യമെല്ലാം പറഞ്ഞു, ഇതുപോലെ പോവാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇന്ന് ഇപ്പം നോക്കിയിട്ട് ഇത് ഏറ്റവും ഒരു സേഫായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ആൾക്കാർ കിടപ്പുണ്ട്, അവിടെ ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഇവിടെ ഇന്ന് കിടക്കും, കാരണം നമ്മൾ നമ്മുടെ ഈ അടിച്ചുകൊണ്ട് പോകാനൊന്നും ഇല്ലല്ലോ കൂടുതലൊന്നും. അപ്പോൾ നമ്മൾ അവിടെ ആയിരിക്കും കിടക്കുന്നത്. Okay, good night guys. ഇനി നാളെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.